മഴയത്ത് രണ്ട് കൽപ്പിച്ച് ഞാൻ രണ്ടും കൂടി ഒരു സാഹസത്തിന് പുറപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, സ്കൂൾ വർക്കല്ലേ, അപ്പോൾ കുട്ടികൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ കുന്നംകുളത്തേക്ക് പോവാണ് കേട്ടോ. നല്ല മഴയുണ്ട്, ഇരുട്ട് കുത്തി മഴ പെയ്യാ പറയില്ല, അതുപോലെ ഇരുന്നു കേട്ടോ ഇന്നത്തെ കാലാവസ്ഥ. പിന്നെ ഞങ്ങളൊരു ധൈര്യത്തിൽ അങ്ങോട്ട് പുറപ്പെട്ടു. അങ്ങനെ ഞങ്ങളിവിടെ കുന്നംകുളത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. സ്കൂൾ തുറക്കുമ്പോഴത്തെ ഷോപ്പിംഗ് മൊത്തം ഞങ്ങൾ കുന്നംകുളത്ത് നിന്നാണ്. അത് എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ സാധനങ്ങളും കിട്ടും. ഒന്നിനായിട്ട് വേറെ ഷോപ്പിലൊന്നും കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല. എല്ലാ സാധനങ്ങളും അവിടെ തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ച പോലെ സാധനങ്ങളും കൂടെ നമുക്ക് അവിടെ നിന്ന് കിട്ടും. മറവിയുടെ അസുഖം എനിക്ക് നന്നായിട്ടുള്ളതുകൊണ്ട് ഞാനൊരു പേപ്പറിലെല്ലാം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങലൊക്കെ കഴിഞ്ഞു. നേരം ഞങ്ങൾ രാവിലെ ഒരു 9 മണിക്ക് ഇറങ്ങിയിട്ട് ഇപ്പോൾ ടൈം ഒരു 3:30 ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് ഷൂസായിരുന്നു. സ്കൂൾ തുറക്കുമ്പോഴേക്കും കുട്ടികൾക്ക് ബ്ലാക്ക് ഷൂസ് ആവശ്യമുണ്ട്. അപ്പോൾ അതും കൂടി വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ രണ്ടുപേർക്കും ഷൂ വാങ്ങി. പിന്നെ അക്കുറോനൊരു വേറൊരു ഷൂ കൂടെ വാങ്ങി. പിന്നെ എനിക്കൊരു ചെരുപ്പ് വാങ്ങി, ഒരു ബാഗ് വാങ്ങി, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങാണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതും കൂടി വാങ്ങി കേട്ടോ. പോണ വഴിക്കൊരു ചായ കുടിച്ച് പോയ കാരണം കൊണ്ട് ഇത്രയും നേരമൊക്കെ പിടിച്ച് നിന്നു കേട്ടോ. ഇനി പിടിച്ച് നിൽക്കാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കി ഞങ്ങൾ വേഗം റെയിൻകോട്ടൊക്കെ എടുത്തിട്ട് നേരെ പോയിട്ട് ഒരു ബിരിയാണി കഴിച്ചു കേട്ടോ. ഒരു മഴ പെയ്ത് തോർന്നു കേട്ടോ ആ സമയം കൊണ്ട്. അടുത്ത മഴയ്ക്ക് മുന്നേ വീട്ടിലെത്താൻ വേണ്ടി ഞങ്ങൾ അവിടെ നിന്ന് വേഗം വിട്ടു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിച്ച സാധനങ്ങൾ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. അപ്പോൾ ബൈ.